ഇന്നലെ നമ്മൾ ന്യൂസ് പേപ്പർ വെച്ചാണ് ഈ BSF ലാർവകളെ കളക്ട് ചെയ്തത്. ഇന്ന് നമ്മൾ പൊറോട്ട വെച്ചിട്ടാണ് കളക്ട് ചെയ്യുന്നത്. അതുപോലെ അപ്പം വെച്ചിട്ടും ദോശ വെച്ചിട്ടൊക്കെ നമുക്കിതുപോലെ കളക്ട് ചെയ്യാവുന്നതാണ്. അതൊന്ന് കുതിർത്തി വെക്കുന്നത് നല്ലതാണ്. പെട്ടെന്ന് അവർക്ക് തിന്നാൻ എളുപ്പത്തിന് കുതിർത്തി കൊടുക്കുന്നതാണ് നല്ലത്. പുഴുക്കളെ നമ്മൾ കുറച്ച് വേസ്റ്റിന്റെ അടുത്തിടുകയാണെങ്കിൽ അവർ പെട്ടെന്ന് തന്നെ വന്നിട്ടത് കഴിക്കാൻ ശ്രമിക്കും. അപ്പോൾ കഴിക്കുമ്പോൾ നമുക്കിതേപോലെ അതിനെ കളക്ട് ചെയ്തിട്ട് മത്സ്യം ടാങ്കിലേക്ക് നമ്മൾ BSF ലാർവകൾ ഇടുമ്പോൾ നന്നായിട്ട് കഴുകി വൃത്തിയായിട്ട് ഇടുന്നതായിരിക്കും നല്ലത്. കോഴികൾക്ക് കഴുകിയില്ലെങ്കിലും കുഴപ്പമുള്ളതല്ല, കഴുകിയാലും നല്ലതാണ്, കുഴപ്പമുള്ളതൊന്നുമല്ല. കഴുകാതെ നമുക്ക് നേരിട്ട് കൊടുക്കാം, ഒന്നും പ്രശ്നമുള്ളതല്ല. പക്ഷേ മത്സ്യ ടാങ്കിൽ കുറച്ചുകൂടി നല്ലത് ഈ കഴുകിയിട്ട് നല്ല വൃത്തിയായി കഴുകിയതിന് ശേഷം ഇട്ട് കൊടുക്കുന്നതാണ്. അപ്പോൾ അങ്ങനെ ഇട്ട് കൊടുത്താലുള്ള ഗുണം നമുക്കിതാണ്, നമുക്ക് അത്യാവശ്യം വേണ്ട ഇതുണ്ടല്ലേ, പയറൊക്കെ നന്നായിട്ടുണ്ടാകുന്നുണ്ട്. ഈ കല്ലുകളിലാണ് ഉണ്ടാവുന്നത്. നമ്മൾ മണ്ണോ മറ്റുള്ള വളമോ ഒന്നും ചേർക്കാതെ ഇങ്ങനെയുള്ള BSF ലാർവകളും കൂടെ പെല്ലത്തീറ്റ കൂടി കൊടുക്കുമ്പോഴാണ് ചെടികൾക്ക് വളർച്ചയ്ക്കുള്ള ന്യൂട്രിയൻസൊക്കെ കിട്ടുള്ളൂ. വെറും BSF larva കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ചെടികൾക്ക് അത്ര വളർച്ച ഉണ്ടാവില്ല. അതിന്റെ കൂടെ ഈ പെല്ലത്തീറ്റ കൂടി കൊടുക്കണം. ഒരു നേരം പെല്ലത്തീറ്റയും ഒരു നേരം BSF ലാർവയും കൊടുക്കാൻ പറ്റുകയാണെങ്കിൽ വളരെ നല്ലതാണ്. ആ രീതിയിൽ നമ്മൾ കൊടുക്കുകയാണെങ്കിൽ തീറ്റ ചിലവ് ഒരുപാട് കുറക്കാൻ സാധിക്കും. അപ്പം അങ്ങനെ തീറ്റ ചിലവ് കുറച്ച് നമ്മുടെ വേസ്റ്റ് മാനേജ്മെൻറ്റ് വളരെ ഭംഗിയായി നടക്കുമെന്ന് മാത്രമല്ല, അതിൽ നിന്ന് കിട്ടുന്ന ഹൈ പ്രോട്ടീൻ അടങ്ങിയ ഈ BSF ലാർവകളും അതുപോലെ അതിന്റെ വളം എന്ന് പറയുന്നത് വളരെ ഗംഭീരമായിട്ടുള്ള ഒരു സംഭവമാണ്. അത് നമുക്ക് പ്ലാവുകളുടെ ചുവട്ടിലൊക്കെ കുഴിച്ചിട്ട് കൊടുത്തു കഴിഞ്ഞാൽ അടുത്ത വർഷത്തേക്ക് ഇഷ്ടം പോലെ ചക്കകൾ നമുക്ക് കിട്ടും. ഞാൻ വിയറ്റ്നാം സൂപ്പർ ഏർലിക്കൊക്കെ ഇതാണ്, ഇത് മാത്രമേ ഇട്ട് കൊടുക്കുന്നുള്ളൂ, വേറെ ഒന്നും കൊടുക്കുന്നില്ല. അപ്പോൾ ഓരോ പ്രാവശ്യം നമ്മൾ ഓരോ ഫ്രൂട്ട്സിന്റെ തൈകളുടെ അടിയിലിങ്ങനെ കുഴിച്ച് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഇഷ്ടം പോലെ നമുക്ക് ഫ്രൂട്ട്സ് ലഭിക്കും. അപ്പോൾ ഇതൊക്കെ നമുക്ക് നിസ്സാരമായിട്ട് ചെയ്യുന്ന നമ്മുടെ വീട്ടിലെ വേസ്റ്റ് കൊണ്ട് ചെയ്യുന്നതാണ്. എന്തോരം കാശ് നമുക്ക് ലാഭിക്കാൻ പറ്റുമെന്നറിയാം. അപ്പോൾ ഇങ്ങനെ നമുക്ക് വീടിന്റെ ചുറ്റുവട്ടത്ത് തന്നെ ഒരു പ്രയാസമില്ലാതെ വെറുതെ ഒരു ഡ്രം വെച്ചാൽ കിട്ടുന്ന ഈ സംഭവങ്ങളൊക്കെ നമുക്ക് പരമാവധി ഉപയോഗപ്പെടുത്തുകയാണെങ്കിൽ ഒരുപാട് ഗുണങ്ങളുണ്ട് നമ്മുടെ നാടിന്. അപ്പോൾ എല്ലാവരും പ്രയോജനപ്പെടുത്തണം.